നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് Manaracd നാലുമണിക്കാറ്റിലേക്കാണ്. പ്രകൃതി രമണീയമായ സ്ഥലത്തിരുന്ന് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. കുട്ടികൾക്ക് കളിക്കുവാനുള്ള സംവിധാനം ഇവിടെ എല്ലാ ദിവസവും തിരുവാതിരപ്പുഴുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കാച്ചിൽ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, അങ്ങനെ പലവിധമായ നാടൻ ഭക്ഷണങ്ങൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇത് പല സ്റ്റാളുകളിൽ നിന്നാണ് കൊടുക്കുന്നത്. ഓരോ സ്റ്റാളിലും ഓരോരോ വെറൈറ്റി ഫുഡുകളാണ്. അത് ഏതെല്ലാം സ്റ്റാളുകളിൽ ഏതെല്ലാം ഫുഡ് കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ മൊത്തമായിട്ട് നിങ്ങളെ കാണുമല്ലോ. ഞാൻ എല്ലാവരെയും ഈ നാലുമണിക്കാറ്റിലേക്ക് ക്ഷണിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Manaracd ഉള്ള നാലുമണിക്കാറ്റിലാണ്. ഇവിടെ എല്ലാ വക ഫുഡും നമുക്കിവിടെ നിന്ന് ലഭ്യമാണ്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഇവിടെ ധാരാളം ആളുകൾ വരാറുണ്ട്. ഇപ്പോഴത്തെ തിരക്ക് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ എന്തൊക്കെയുണ്ട്
ഇവിടെ ഏത്തയ്ക്കാപ്പമുണ്ട്, ഏത്തയ്ക്കാപ്പം, പഴംപൊരി, സേമിയ പായസം, ചായ, ബ്രൂ കാപ്പി.
ഉറക്കെ പറയാമോ? ആ ആ ആ ഇവിടെ എത്ര സ്റ്റാളുണ്ട് ഇതുപോലെ?
പന്ത്രണ്ട്.
പന്ത്രണ്ടെണ്ണം. എല്ലായിടത്തും സെയിം സാധനമാണോ അതോ വെറൈറ്റി?
അല്ല അല്ല, വെറൈറ്റിയാണ്.
ഓരോ സ്ഥലത്തും ഓരോ വെറൈറ്റി അല്ലേ?
ആ, ഓരോ സ്ഥലത്തും ഓരോ വെറൈറ്റി സാധനങ്ങളാണ്.
ഇവിടെ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കുമോ?
ആ, ഇവിടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള ചെയ്ത് കൊടുക്കും.
ഞങ്ങൾ നീങ്ങിയേക്കാം അങ്ങോട്ട്. ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇവിടെ കപ്പ പുഴുങ്ങിയത്, മുട്ട ബജി,
ആ
പിന്നെ ചുക്ക് കാപ്പി, കടും കാപ്പി, പിന്നെ നെല്ലിക്ക, മാങ്ങ, പൈനാപ്പിളും അങ്ങനെ.
ഓക്കെ.
ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ആ, പിന്നെ ഞങ്ങളിവിടെ ഇടയ്ക്ക് വരാറുള്ളതാണ്.
ഒക്കെ ഉറക്കെ പറഞ്ഞോ, ഇടയ്ക്ക് വരാറുണ്ടോ?
ആ, പിന്നെ മിക്കവാറും വരാറുള്ളതാണ്.
ആ, ഫുഡ് മേടിക്കുന്നുണ്ടോ ഇവിടെ? എല്ലാ
ഫുഡ് നല്ല ഫുഡാണ് ഇവിടുത്തെ.
നല്ല ഫുഡാണ് കേട്ടോ. ആ, റേറ്റൊക്കെ
റേറ്റൊക്കെ റീസണബിളായിട്ട്, കുഴപ്പമില്ല.
റീസണബിളാണ് റേറ്റ്. ഓക്കെ.
നല്ല ആൾക്കാർക്ക് വന്നിരിക്കാനും ഒക്കെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലം.
ആ,
ഒരുപാട് പേര് വരുന്നു.
വരുന്നുണ്ടേ,
ആ, ഭയങ്കര തിരക്കായിരുന്നു. നാല് മണിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പാതിരാത്രി വരെ എപ്പോഴും ആളാണ്.
ഭയങ്കര തിരക്കാണ്. ഓക്കെ, ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറയാം,
സാറേ, ഇവിടെ നമ്മുടെ നാടൻ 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 ഫുഡാണ്.
ഉറക്കെ പറയണേ. ആ
ആവൽ വിളയിച്ചതും പഴം, നെയ്യപ്പം, പിന്നെ അടപ്രഥമൻ, ഉള്ളിവട, ആ പിന്നെ നാരങ്ങ വെള്ളം, അല്ലാതെ ഉപ്പിലിട്ട വിഭവങ്ങളൊക്കെ ഉണ്ട്.
ആ
അത്രയൊക്കെ ചെയ്യുന്നത്.
ഓക്കെ. ഇത് ഇത് ഏത് സ്റ്റാളാണ്? നമ്പർ എത്ര? ഓരോരുത്തരും നമ്പർ കൊടുത്തിരിക്കുകയാണോ?
ആ, ഇത് സാഗരം വൺ ടെൻ നമ്പർ.
സാധനമുണ്ട് തന്നെ.
അങ്ങനെ വായിച്ചത്.
ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറയാമോ?
ഇവിടെ കപ്പ മീൻകറി ഉണ്ട്,
ആ,
കാബജി ഉണ്ട്, സുഹിയനുണ്ട്, ബ്രൂ കോഫിയും ചായയും ഉണ്ട്.
ഓക്കെ. ഇത് എത്ര മണി തൊട്ട് എത്ര മണി വരെയാ?
ഇത് സാറ് ഞങ്ങൾക്ക് അനുവാദം തന്നിരിക്കുന്ന പതിനൊന്ന് മണി മുതൽ എട്ട് മണി വരെയാണ് വൈകിട്ട്.
വൈകിട്ട് എട്ട് മണി എട്ട് മണി.
വൈകിട്ട് പിന്നെ സാധനം തീരുന്നവരെ ഞങ്ങൾ നിൽക്കുന്നുണ്ട്. മുളക് ബജിയില്ല, കാബജിയാണ് ഉള്ളത്.
എല്ലാം ഇവിടെ ഉണ്ടാക്കുമല്ലേ?
എല്ലാം ഇവിടെ ഉണ്ടാക്കുവാണേ.
ആ,
കപ്പയും മീനും മാത്രമേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
കപ്പയും മീനാണ് ഇവിടുത്തെ ഫേമസ്.
ഇത് നമ്പർ എത്രയാ?
ഇത് സാഫല്യം വൺ പിന്നെ നയൻ നമ്പർ.
നയൻ. ഓക്കെ, കിട്ടിയില്ലേ? ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറയാമോ?
കാച്ചിൽ പുഴുങ്ങിയത്, മുളക് ബജി, ഉണ്ണിയപ്പം,
കാച്ചിൽ പുഴുങ്ങിയതുണ്ടല്ലേ?
ആ ഓട്ടട.
അതാ
എന്നാ
കാച്ചിലൊക്കെ എവിടെയാണ് പുഴുങ്ങുന്നത്? അതോ ഇവിടെ പുഴുങ്ങുക?
ആ ഇവിടെ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കാച്ചിൽ പുഴുങ്ങിയത്. ഞാനൊരു കാച്ചിൽ പുഴുങ്ങിയത് വാങ്ങിക്കുവാണ്. കാച്ചിൽ പുഴുങ്ങിയത് കേട്ടോ, ഫ്രഷായിട്ട് തരാം. കാച്ചിൽ പുഴുങ്ങി തിളച്ചോണ്ടിരിക്കുവാണോ? ആ, ഇത് കാച്ചിൽ പുഴുങ്ങുവാണ്. എനിക്ക് വേണ്ടിയാണ് ഈ പുഴുങ്ങുന്നത്. അങ്ങനെ എനിക്ക് കാച്ചിലും കിട്ടി.
ഇവിടെ എന്തൊക്കെയുണ്ടേ?
ഇവിടെ ചേമ്പ് പുഴുങ്ങിയത്, പരിപ്പുവട, കാടമുട്ട പുഴുങ്ങിയത്.
പെട്ടെന്ന് വേണം.
ചേമ്പ് പുഴുങ്ങിയതുണ്ട്. ഓക്കെ. ഇവിടെ പുഴുങ്ങുവാണോ?
ആ, ഇവിടെ പുഴുങ്ങിയതാ.
ചേമ്പ് പുഴുങ്ങിയത് കഴിക്കാണോ? കഴിച്ചോ?
ഇല്ല, കഴിക്കാം. ഇല്ല, കഴിക്കണം.
കഴിച്ചു കഴിഞ്ഞാൽ രുചിയുടെ കാര്യം ഒന്ന് പറയണം കേട്ടോ.
ആ,
ഓക്കെ.
പനിയാ
ഇവിടെ എന്തൊക്കെയുണ്ടേ?
ഇവിടെ ദോശയും ഓംലേറ്റും.
ദോശ ഓംലേറ്റ്.
നാരങ്ങ വെള്ളം, ചായ, ചായ.
ഇവിടെ സ്ഥിരം വന്ന് കഴിക്കാറുണ്ടോ?
എന്തോ ഫുഡ് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്. എങ്ങനെയുണ്ടേ ഫുഡ്?
എല്ലാം സൂപ്പർ ഐറ്റമല്ലേ ഇവിടെ എല്ലാം.
സൂപ്പറായിട്ട്.
പുതുതായിട്ട് തുടങ്ങിയല്ലേ എല്ലാം.
ആ ഓക്കെ.
അന്നന്നുള്ള പരിപാടിയുള്ളല്ലോ. അന്നേരം അന്നേരമുള്ള പരിപാടിയുള്ളൂ, അന്നന്നല്ല, അന്നന്ന് അന്നേരമുള്ള പരിപാടി.
എല്ലാ ദിവസവും വരാറുണ്ടോ അതോ മിക്ക ദിവസവും?
മിക്കവാറും എല്ലാം ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്.
ആ, ഓക്കെ.
മിക്കവാറും വരും.
ആൾക്കാർ വരാറുണ്ടല്ലേ?
മിക്കവാറും ഒത്തിരി പേര് വരാറുണ്ട്. നമ്മൾ വരുന്ന ഇവരെ ഇവരെ ഹെൽപ്പ് ചെയ്യാനും കൂടിയാണ് വരുന്നത്.
ആ, ഓ ശരി.
ഞാൻ എന്നും നേരത്തെ മുതലേ ഇത് തുടങ്ങിയ കാലം മുതലേ ഞാൻ ഇവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
റീസണബിൾ റേറ്റ് അല്ലേ? റേറ്റ്
റേറ്റ് ഇവിടെ റീസണബിൾ വളരെ കുറവല്ലേ? ശരി.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാൽ ഇവിടെയുണ്ട്. ഒരു ഉല്ലാസ കേന്ദ്രമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. ഇപ്പോഴേ ഇതൊരു ചുണ്ടൻ വള്ളത്തിൻ്റെ മാതൃകയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിലാണ് ആൾക്കാരെ ഇരിക്കുന്നത്. ഒരു വള്ളത്തെ ഇരിക്കുന്ന എഫക്റ്റ് തന്നെയാണ്. വർത്താനം പറയാനും ഒക്കെ ഒരു പറ്റിയ സ്ഥലമാണ്. ഇവിടെ വരാറുണ്ട് ഇടയ്ക്കൊക്കെ?
വരാറുണ്ട്.
വരാറുണ്ട്. ഇതൊരു വള്ളത്തിലാണ് ഇരിക്കുന്നത്.
ആ, വള്ളത്തല്ല വള്ളത്തല്ല.
ഒരു ചുണ്ടൻ വള്ളത്തിൽ ഇരിക്കുന്ന എഫക്റ്റാണോ?
അതെ അതെ അതെ.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ,
എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ അടിപൊളിയല്ലേ?
അടിപൊളിയാ.
പിന്നെ
എപ്പോഴൊക്കെ വരാറുണ്ട്? ഏത് സമയമാണ് സാധാരണ കൂടുതൽ ആൾക്കാർ ഇവിടെ വരാറുള്ളത്?
ഞങ്ങൾ കൂടുതൽ ഈ സമയം ഒരു അഞ്ച് മണി കഴിഞ്ഞുള്ള സമയത്താണ് കൂടുതൽ.
ഈ സമയം. ഓക്കെ. എത്ര മണി വരെ ആണ്?
ഇവിടെ ഒരു ആറര ഏഴ് മണിയോട് കൂടി.
ആണോ? ഓക്കെ. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം കൊണ്ടും നല്ല സ്ഥലം.
ആ ഹാ, നല്ല കാറ്റും തണലും.
അതെ.
ഓക്കെ. അതോ ചാനലാ?
ഏ അതെയോ?
എൻ്റെ സ്വന്തം ചാനലാ. ആ ശരി. പേരെന്ന് പറഞ്ഞു, പേരെന്നായിരുന്നു?
പേര് എബി.
എ പി. ഓക്കെ. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറയാമോ?
ഇവിടെ ഏത്തയ്ക്കാപ്പം, പിന്നെ ബ്രൂ കോഫി, ചാ കട്ടൻ ചായ, പുഴുക്ക്, തിരുവാതിര പുഴുക്ക്, ഇത്രയും സാധനമാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
ആ, തിരുവാതിര പുഴുക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. ഓരോരുത്തർക്കും ഓരോ വെറൈറ്റിയാണ്.
ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളാണ്. നല്ല ഫ്രഷ് എണ്ണയ്ക്കകത്ത് എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും തിരുവാതിര പുഴുക്കുണ്ടോ? ഇത് സ്റ്റാൾ നമ്പർ അഞ്ചാണ്. സാധാരണ തിരുവാതിര പുഴുക്കൊന്നും നമുക്ക് കിട്ടാറില്ല. എന്നാലും ഇവിടെ എപ്പോഴും അവൈലബിൾ ആണ്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറയാമോ?
ഇവിടെ കുമ്പിളുണ്ട്, ചായ, കാപ്പി, ബ്രൂ കോഫിയാണേ.
ആ,
പിന്നെ കിഴങ്ങ് ബജിയുണ്ട്.
ചക്കയൊക്കെ എവിടെ കിട്ടും കുമ്പിളുണ്ടാക്കാൻ വേണ്ടി?
ചക്ക ഇപ്പം കിട്ടുന്നില്ല, അതിന് പകരം ഞങ്ങൾ പഴമാണ് ഉപയോഗിക്കുന്നത്.
പഴമാണോ? ഓക്കെ. എല്ലാ ദിവസവും ഉണ്ട് കുമ്പിളുണ്ട്, പരിപ്പുവടയാണ്.
എല്ലാ ദിവസവും ഉണ്ട്. പരിപ്പുവടയുണ്ട്.
ഇവിടെ തന്നെ ഉണ്ടാക്കുക.
ആ, ഇവിടെ തന്നെ ഉണ്ടാക്കും.
എന്തൊക്കെയുണ്ട് ഇവിടെ? ഉറക്കെ പറയാം. എടുക്കാം.
ഇവിടെ മുട്ട ബജി, പായസം, ചായ, കാപ്പി, കൊഴുക്കട്ട.
കൊടുക്കണ്ട. ഓക്കെ, എല്ലാം ഇവിടെ ഉണ്ടാക്കുക? എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുക.
ചേച്ചി മുട്ട ബജി ഉണ്ടോ?
മുട്ട ബജിയുണ്ട്, രണ്ടും മതി.
ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇവിടെ ഉള്ളിവടയും ഇലയുടെ.
ഇലയുടെ ഉണ്ട്.
ആ, ഇലയുടെ ഇപ്പം തീർന്ന്.
ആ ഓക്കെ, എല്ലാം നല്ലതായിട്ട് ചിലവാണോ?
ഇവിടുത്തെ ഐറ്റം അതാണേ. ആ, കുഴപ്പമില്ല, എല്ലാം തീരാറായി വരുന്നു.
പടപടാ ചിലവാകുന്നുണ്ടോ? ഓക്കെ, എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുക.
എല്ലാം ഇവിടെ തന്നെയാണ്.
വാഴയിലാണോ ഉണ്ടാക്കുന്നത്?
അതെ.
തിരുവഞ്ചൂർ Manaracd ബൈപ്പാസ് ആണ് ഈ Nalumanikatta സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. വളരെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കുട്ടികളുമായിട്ട് വന്ന് ഉല്ലസിക്കാൻ വേറെ സ്ഥലങ്ങളൊക്കെ നമ്മുടെ കോട്ടയം ജില്ലയിൽ കുറവാണ്. എന്നാൽ ഇവിടെ മനോഹരമായ സ്ഥലമാണ്. തണുപ്പുണ്ട്, കാറ്റുണ്ട്. കുട്ടികൾക്ക് വളരെ സന്തോഷമാണ് ഇവിടെ വന്ന് ഊഞ്ഞാലും തൊട്ടിലുമൊക്കെ ആടുക എന്ന് പറഞ്ഞാൽ. ഭക്ഷ്യ സുരക്ഷാ അതോറിറ്റിയുടെയും എല്ലാ മാനദണ്ഡം പാലിച്ചാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. നമുക്ക് വിശ്വസിച്ച് ഇവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. ഓരോ സ്റ്റാളിലും ഇന്നതാണെന്ന് അറിയാൻ എന്നാ മാർഗം?
ഓ, അതെല്ലാം അറിയാം. ഈ പന്ത്രണ്ട് സ്റ്റാളിൽ ഓരോന്നാന്നുള്ളത് അറിയാം.
എങ്ങനെ അറിയാൻ പറ്റും നമുക്ക്?
അതാ
ഓക്കെ,
കണ്ടോ ഇവിടുത്തെ സാധന.
ഓരോ സ്ഥലത്തിൻ്റെ ഓരോന്നുണ്ടല്ലേ?
ആ അതെ. പിന്നെ അവിടെ ഒരു വലിയ ബോർഡുണ്ട്, അതേലും ഉണ്ട്.
ഇവിടെ മുട്ട ബജ്ജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു പാഴ്സൽ മുട്ട ബജ്ജി മേടിക്കുവാണ്. താറാമുട്ടയാണോ കോഴിമുട്ടയാണോ? കോഴിമുട്ട. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.